ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയൊരു സുഹൃത്തിൻ്റെ വാപ്പൻ്റെ അനിയൻ, അദ്ദേഹം കാർഡിയാക് അറസ്റ്റ് വന്നപ്പോൾ അദ്ദേഹം തന്നെ CPR കൊടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് ഡോക്ടർ അദ്ദേഹത്തെ വളരെ അപ്രീഷിയേറ്റ് ചെയ്ത, ഡോക്ടർ തന്നെ ആ അനുഭവം പങ്കുവെച്ചതൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള യൂത്ത് കോൺഫറൻസിൻ്റെ 100 ദിന പദ്ധതികളുടെ ഒരു പ്രസൻറ്റേഷനായിരുന്നു അത്. ഞാൻ വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ്. കുറേയധികം കാര്യങ്ങൾ മിസ്സിങ് ഉണ്ടാകും. ഇനി മിസ്സിങ് ഉള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പിന്നെ നാട്ടിൽ നടന്നതൊക്കെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ പോസ്റ്റേഴ്സും ബാക്കിയൊക്കെ ടെക്സ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. യഥാർത്ഥത്തിൽ യൂത്ത് കോൺഫറൻസിൻ്റെ പ്രഖ്യാപന സമ്മേളനം 2023 സെപ്റ്റംബർ 17-ന് ചേർത്തലയിൽ വെച്ചായിരുന്നു അൽഹംദുലില്ലാ നടന്നത്. ചേർത്തലയിലെ പരിപാടി അതിൻ്റെ ആശയം കൊണ്ടും അതിൻ്റെ പിന്നെ പങ്കാളിത്തം കൊണ്ടൊക്കെ മികച്ച ഒരു പ്രോഗ്രാമായിരുന്നു. കേരളത്തിലെ 15 കേന്ദ്രങ്ങളിൽ ഈ ഒരു കാലയളവിൽ ഖുർആൻ സമ്മേളനങ്ങൾ നടന്നു. വിശുദ്ധ ഖുർആൻ്റെ പ്രചാരണവും പഠനവും പ്രബോധനവുമെല്ലാം ഉൾപ്പെടുത്തി നടന്ന സമ്മേളനങ്ങൾ ജനനിബിഡമായിരുന്നു. വളരെ വൈജ്ഞാനികമായ ധാരാളം പ്രസൻറ്റേഷനുകൾ അതിൽ മിക്ക ജില്ലകളിലും വളരെ വലിയ നിലയിൽ തന്നെ അത് ഓർഗനൈസ് ചെയ്യാൻ പറ്റി. അതോടൊപ്പം പ്രൊഫഷണൽ മേഖലയിലെ ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു സമ്മേളനം അങ്കമാലിയിൽ നമ്മൾ ഓർഗനൈസ് ചെയ്തു. അതും വളരെ മികച്ച പരിപാടിയായിരുന്നു. അതിൻ്റെ പ്രഖ്യാപനം കർണാടക സ്പീക്കറായിരുന്നു, മാംഗ്ലൂരിൽ നിന്നായിരുന്നു നടത്തിയത്. പ്രസ്തുത പ്രോഗ്രാം വളരെ പ്രൗഢമായ രീതിയിൽ പ്രൊഫൈസ് ഓർഗനൈസ് ചെയ്യാൻ അൽഹംദുലില്ലാ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയിൽ സൗദി കൾച്ചറൽ അറ്റാഷെ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം കാഴ്ച പരിമിതർക്ക് വേണ്ടി മാത്രം സംഘടിപ്പിച്ച എക്സാമിനേഷൻ്റെ അവാർഡ് സെറമണി അദ്ദേഹമായിരുന്നു അവിടെ വെച്ച് നിർവഹിച്ചത്. മികച്ച പ്രതിഭകൾക്കുള്ള എക്സലൻസി അവാർഡുകൾ, യൂത്ത് എക്സലൻസി അവാർഡുകൾ ആ ഒരു പ്രോഗ്രാമിൽ വെച്ച് നമ്മൾക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രൊഫൈസ് കുട്ടികളിൽപ്പെട്ട വ്യത്യസ്ത 5 കാറ്റഗറിയാക്കി കുട്ടികളെ തിരിച്ചുകൊണ്ടുള്ള വ്യത്യസ്ത പരിപാടികൾ പ്രൊഫൈസിൻ്റെ ഭാഗമായി നമ്മൾ ഓർഗനൈസ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു പ്രൊഫൈസിൻ്റെ ഭാഗമായി തന്നെ ജില്ലകളിൽ റിവൈവ് എന്ന പേരിൽ പ്രീമീറ്റുകൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ച് മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം ഈ ഒരു കാലയളവിൽ നടന്ന പരിപാടിയാണ് ടീച്ചേഴ്സ് കോൺഫറൻസ്. വിദ്യാർത്ഥികളെ വഴി കാണിക്കുന്ന അധ്യാപകർക്ക് വേണ്ടി അവരെങ്ങനെ ക്ലാസ്സിൽ കുട്ടികളെ ഹാൻഡിൽ ചെയ്യണം, ലഹരിയുടെ മറ്റു സാമൂഹിക തിന്മകളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ അവരെങ്ങനെ മുന്നോട്ട് പോകണം എന്ന വെളിച്ചം കൊടുത്തൊരു പരിപാടിയായിരുന്നു അത്. കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് എന്ന പേരിൽ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിക്കും വലിയ ജന പങ്കാളിത്തമാണ് ഉണ്ടായത്. എല്ലാ അർത്ഥത്തിലും പുരുഷന്മാരും സ്ത്രീകളൊക്കെ അധ്യാപകർ ഒഴുകി വന്നൊരു പരിപാടിയായിരുന്നു.
കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ അനുബന്ധമായി എല്ലാ ജില്ലകളിലും പ്രീ മീറ്റുകൾ, ഡിസ്ട്രിക്ട് ടീച്ചേഴ്സ് പ്രീ മീറ്റുകൾ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, വിപ്ലവകരമായ മറ്റൊരു കാര്യം തസ്ഫിയ കോൺഫറൻസുകളായിരുന്നു. തസ്ഫിയ കോൺഫറൻസുകൾ ഇപ്പോഴും നിന്നിട്ടില്ല. അൽഹംദുലില്ലാ 9-ാം തീയതി വരെ ഷെഡ്യൂൾഡാണ്. പരിപാടികൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രീ മീറ്റുകൾ ഒന്ന് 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 കൺട്രോൾ ചെയ്ത് രജിസ്ട്രേഷൻ പ്രക്രിയയിലേക്ക് കടക്കണം എന്ന് പറയേണ്ടുന്നൊരു അവസ്ഥയിൽ അൽഹംദുലില്ലാ അത് മാറിയിട്ടുണ്ട്. ധാരാളം സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട്, അതും പുതിയ സ്ഥലങ്ങളിൽ, ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഇന്നേ വരെ ഒരു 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 ചെറിയ ശബ്ദം പോലും കേൾക്കാത്ത ഇടങ്ങളാണ് അതിൽ 80% സ്ഥലങ്ങളും അല്ലെങ്കിൽ 90% സ്ഥലങ്ങളും എന്നത് തന്നെ പറയാൻ പറ്റും. പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇടം തന്നത് സുന്നികളായ സഹോദരങ്ങളാണ്. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയും അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാ പരിമിതികളെയും അതിജീവിച്ചുകൊണ്ട് നടത്തിയ ഒരു വലിയ മുന്നേറ്റം അത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. തസ്ഫിയകൾ അത്രയധികം നൂറ് നൂറെണ്ണം കണക്കിനെണ്ണം തസ്ഫിയകൾ നടത്താൻ സാധിച്ചു. വ്യത്യസ്തമായ രീതിയിലുള്ള വ്യത്യസ്തമായ പ്രതിരോധങ്ങളുണ്ടായി, ചില ബഹിഷ്കരണാഹ്വാനങ്ങളുണ്ടായി. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ തന്നെ തസ്ഫിയ സംഗമങ്ങൾ മുന്നോട്ട് പോയതാണ്, മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. തസ്ഫിയ സമ്മേളനങ്ങൾ ഓരോന്നും ഏറ്റവും ഭംഗിയായി നടന്നു. ഓരോന്നിലും വീടുകളിൽ പോയ ആളുകളെ ക്ഷണിച്ചും ഒക്കെ നമ്മുടെ സഹപ്രവർത്തകർ ഗംഭീരമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുഖാമുഖങ്ങൾ ഈ ഒരു സീസണിൽ നമുക്ക് വളരെ ഗംഭീരമായി നടത്താൻ പറ്റി. മുഖാമുഖങ്ങൾ വളരെ മറുചേരിയിൽപ്പെട്ട ആളുകൾ തന്നെ നേരിട്ട് വന്ന് ചോദിക്കുന്ന സെഷനുകൾ അതിലുണ്ടായി. അതോടൊപ്പം മുദബ്ബിറുൽ ആലം ആദർശ സമ്മേളനങ്ങൾ ഈ ഒരു സീസണിൽ നമ്മൾ സംഘടിപ്പിച്ചു. മുദബ്ബിറുൽ ആലം എന്ന് പറയുന്ന ജഗന്നിയന്താവ്, ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തി അത് അള്ളാഹുവാണെന്ന ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിന് പകരം ഒരു വലിയ എന്ന പേര് വിളിക്കപ്പെട്ടൊരു വ്യക്തിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് അതിനുവേണ്ടി വാദിക്കുന്ന ആളുകൾ ഉണ്ടായൊരു ഘട്ടത്തിൽ നമ്മൾ നല്ല രീതിയിൽ ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു എന്നത് ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം നമ്മളെടുത്ത് പറയേണ്ടതാണ്. മറ്റൊന്ന് ടേബിൾ ടോക്കുകളാണ്. വിവിധ വിഷയങ്ങളിലുള്ള ടേബിൾ ടോക്കുകൾ സമൂഹത്തിലെ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള വ്യക്തികളോട് നമുക്ക് നമ്മുടെ ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവർക്ക് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ പൊതു ഇടങ്ങളിലും അതുപോലെ തന്നെ ഇന്നർ സദസ്സുകളിലും ഒക്കെയായി നമുക്കത് ഓർഗനൈസ് ചെയ്യാൻ പറ്റി. പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ നടത്തിയ ഒരു ഇത് വ്യക്തിപരമായി ഞാനതിൽ പങ്കെടുത്തിരുന്ന ഒരു പുതിയ അനുഭവമായിരുന്നു. അൽഹംദുലില്ലാ ടേബിൾ ടോക്കുകളും വലിയ രീതിയിൽ സമൂഹത്തിൽ നമുക്ക് നടത്താൻ പറ്റി. ഇപ്പോഴും അത് തുടരുന്നു എന്നത് ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം ടാലൻറ്റ് ലീഗ്, ആളുകൾക്ക് വിജ്ഞാനം അത് വിനോദത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന, പൊതുവെ എൻ്റർടൈൻമെൻറ്റിനെ ഏറ്റവും പ്രധാനമായ ആളുകൾ എടുക്കുന്നൊരു കാലത്ത് ഹലാൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ വൈജ്ഞാനികമായ ഏറ്റവും ശരിയായ ദിശയിലുള്ളൊരു യാത്രയാണ് ടാലൻറ്റ് ലീഗിലൂടെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ എല്ലാത്തരം ആളുകളിലേക്കും ടാലൻറ്റ് ലീഗ് വഴി എത്തുന്നു. അത് സമ്മേളനവും കഴിഞ്ഞു തുടരുന്ന ഒരു പ്രവർത്തനമാണെന്നുള്ള വലിയൊരു സന്തോഷം നമുക്കുണ്ട്. സമൂഹത്തിലെ എല്ലാത്തരം ആളുകളെയും അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞു എന്നത്, എല്ലാ വിഭാഗങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഈ ഘട്ടത്തിൽ ആഹ്ലാദപൂർവ്വം പങ്കുവെക്കേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്. അതിൽ പ്രായം നമ്മൾ പരിഗണിച്ചിട്ടില്ല, അതിൽ മറ്റ് യാതൊരു ഘടകവും പരിഗണിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. അതോടൊപ്പം ടാലൻറ്റ് ലീഗ് ഈ ഒരു സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രവർത്തനമാണ്. മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മളതിൻ്റെ തുടക്കം കുറിച്ചത്. സമൂഹത്തിലെ വ്യത്യസ്ത തലത്തിലുള്ള ആളുകൾ വന്ന പരിപാടി തികച്ചും ഒരു വൈജ്ഞാനിക മേളയായി മാറുന്നതാണ് കണ്ടത്. 10-12 ചോദ്യങ്ങളാണ് മത്സരാർത്ഥികളോട് ചോദിച്ചതെങ്കിലും അതിലൊക്കെ ഓരോന്നും വളരെ വിഷയാധിഷ്ഠിതമായിരുന്നു. അതിലൂടെ അതിൻ്റെ വീഡിയോ ലിങ്ക് പുറത്തു വരുമ്പോൾ നിങ്ങളത് കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു വിസ്ഡം യൂത്തിൻ്റെ ഒരു വളരെ വലിയൊരു എക്സ്പെരിമെൻ്റാണ്, ഒരു പരീക്ഷണമാണിത്. അത് ഏറ്റവും വിജയകരമായി തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനകീയ വിചാരണകൾ, ലഹരി ലീഗലൈസ് ചെയ്യണമെന്നും ലൈംഗിക രംഗത്തെ നിയന്ത്രണങ്ങൾ അത് അങ്ങനെ തന്നെ വേണ്ട എന്നൊക്കെ പറയുന്നവരെ വളരെ കൃത്യമായ സമൂഹത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് ജനകീയ വിചാരണകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പലയിടങ്ങളിലായി ഓർഗനൈസ് ചെയ്യാൻ നമുക്ക് പറ്റി. അത് പത്രമാധ്യമങ്ങൾക്കത് കൊടുത്തുകൊണ്ടും ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടും വളരെ ഗംഭീരമായി നമ്മുടെ സുഹൃത്തുക്കളത് ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും വ്യക്തികളെ നേരിട്ട് കണ്ട് സംസാരിച്ചാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിയത് എന്ന കാര്യം വളരെ സന്തോഷമുളവാക്കുന്ന ഒരു വിഷയമാണ്. അതോടൊപ്പം കാഴ്ച പരിമിതർക്കുള്ള പ്രത്യേക സംഗമങ്ങൾ, എൻവിഷൻ ക്യാമ്പുകൾ, അവരുടെ പ്രശ്നങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടും അവരുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടും അത് വളരെ ഗംഭീരമായി നമുക്ക് അൽഹംദുലില്ലാ ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിഥി തൊഴിലാളി സംഗമം, അകറ്റി നിർത്തപ്പെടുന്നവരും ആട്ടിയോടിക്കപ്പെടുന്നവരുമായ അവരെ അരികിലേക്ക് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട ആത്മീയ ബോധവൽക്കരണങ്ങൾ നൽകുന്ന സെഷനുകൾ പലയിടങ്ങളിലായി അൽഹംദുലില്ലാ സംഘടിപ്പിക്കാൻ നമുക്ക് ഈ ഒരു സീസണിൽ കഴിഞ്ഞു. മോട്ടോർ തൊഴിലാളി സംഗമങ്ങൾ, ഒരുപാട് സമയം ലഭിക്കുന്ന എന്നാൽ പൊതുമധ്യത്തിൽ നിൽക്കുന്ന, പ്രവർത്തനത്തിന് സമയത്തിൻ്റെ നിശ്ചിതങ്ങളില്ലാത്ത ഒരു വിഭാഗം എന്നുള്ള നിലക്ക് അവർക്കുണ്ടാകേണ്ട ആരാധനകളിലെ, അനുഷ്ഠാനങ്ങളിലെ, ജീവിതത്തിലെ, നിയമപാലനത്തിലൊക്കെ വിവിധ മേഖലകളാണ് ഈ പരിപാടികളിലൂടെ കൊണ്ടുവന്നത്. തീരദേശത്തെ മനുഷ്യർ, അവർ വ്യത്യസ്തമായ മറ്റൊരിടത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്. പോരാട്ടമാണെന്നും അലതല്ലുന്ന തിരമാലകളോട് യുദ്ധം ചെയ്ത് കുടുംബ ജീവിതം നയിക്കുന്ന, ജീവിതായോധനം നോക്കുന്ന അവരെ ഒരുമിച്ചിരുത്തി അവർക്ക് വേണ്ട ആത്മീയമായ പാഠങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകാൻ തീർച്ചയായും സാധിച്ചിട്ടുണ്ട്. ഹദീസ് സമ്മേളനങ്ങൾ വലിയ രീതിയിൽ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ അൽഹംദുലില്ലാ സാധിച്ചു.
മികച്ച പരിപാടികളായിരുന്നു ഹദീസ് സെമിനാറുകളൊക്കെ. ഹദീസിൻ്റെ പ്രവാചകൻ്റെ വചനങ്ങളുടെ പ്രാമാണികതയും അതിനെ വിമർശിക്കുന്നവർക്കുള്ള മറുപടിയും ഒക്കെ ഈ സെഷനുകളിലൂടെ ഭംഗിയായി കൈമാറാൻ സാധിച്ചു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം ഡോർ ടു ഡോറുകൾ ഈ ഒരു സീസണിൽ വ്യക്തികളെ നേരിട്ട് കാണുന്ന സംരംഭങ്ങൾ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. വൃക്കരോഗ നിർണയ ക്യാമ്പുകൾ, വൃക്ക രോഗികളായ വ്യക്തികൾക്ക് വേണ്ടി എത്ര സമയ തുക നമ്മൾ ചെലവാക്കുന്നു നമുക്കൊക്കെ അറിയാം. വൃക്കരോഗ നിർണയ ക്യാമ്പുകൾ, പലപ്പോഴും കിഡ്നി നഷ്ടപ്പെട്ട അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കലാണ് ഇന്നത്തെ ഒരു സമൂഹത്തിലൊരു മുഖ്യമായ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വലിയൊരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ രോഗനിർണയം നേരത്തെ നടത്തി ആളുകളെ ചികിത്സയിലൂടെ അവർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുതിയ ക്യാമ്പയിൻ നമ്മൾ തുടക്കമിട്ടിരിക്കുകയാണ്. മതസംഘടനകളുടെ വ്യത്യാസമില്ലാതെ ആളുകൾ അവരുടെ സ്ഥാപനങ്ങൾ നമുക്ക് തുറന്നു തന്നു എന്നത് ഇതിൽ അവരെയും കൂടി അഭിനന്ദിക്കേണ്ട ഒരു മേഖലയാണ്. പ്രമേയ സമ്മേളനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ആ വലിയ മെസ്സേജ് സമൂഹത്തിൽ അത് ഉദ്ദേശിക്കുന്ന മേഖലകൾ വളരെ കൃത്യമായി നമുക്ക് നിർവചിക്കാൻ പറ്റിയിട്ടുണ്ട്. ആഴത്തിൽ വിഷയം പഠിക്കുന്ന ആളുകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഡിഫൈൻ വർക്ക്ഷോപ്പുകൾ വ്യത്യസ്ത വിഷയങ്ങളിൽ ഗംഭീരമായി നമ്മൾ ഓർഗനൈസ് ചെയ്തു. ഒരു പൂർണ്ണമായ ദിവസം നമസ്കാരത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഇസ്ലാമിക് ഫിനാൻസിനെക്കുറിച്ച്, എയ്ത്തിസത്തെക്കുറിച്ച്, ഡിസേബിലിറ്റിയുള്ള കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒക്കെ ഈ ക്യാമ്പുകളിൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ട്രോമാ കെയർ വർക്ക്ഷോപ്പുകൾ, ജീവൻ രക്ഷാ വഴികൾ. ഇപ്പോൾ CPR നന്നായി പഠിച്ച് വീട്ടിലെത്തിയ ഒരു സുഹൃത്ത്, ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ഒരു സുഹൃത്തിൻ്റെ വാപ്പൻ്റെ അനിയൻ, അദ്ദേഹം കാർഡിയാക് അറസ്റ്റ് വന്നപ്പോൾ അദ്ദേഹം തന്നെ ഈ CPR കൊടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് ഡോക്ടർ അദ്ദേഹത്തെ വളരെ അപ്രീഷിയേറ്റ് ചെയ്ത, ഡോക്ടർ തന്നെ ആ അനുഭവം പങ്കുവെച്ചതൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരം നല്ല ധാരാളം കാര്യങ്ങളിലൂടെയാണ് പോയത്. മഹബ്ബ, പലപ്പോഴും ഒളിച്ചോട്ടങ്ങളും വിവാഹ പേടികളൊക്കെ നമ്മുടെ പെൺകുട്ടികൾക്കുണ്ട്, ആൺകുട്ടികൾക്കും ജീവിതത്തോടുള്ള സീരിയസായ സമീപനങ്ങളില്ല. അത്തരം ആളുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ബോയ്സിനും ഗേൾസിനൊക്കെ നമ്മൾ മഹബ്ബ ക്യാമ്പുകൾ, 5ലധികം മഹബ്ബ ക്യാമ്പുകൾ ഈ ഒരു സീസണിൽ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം സ്ത്രീധനം, സ്വവർഗാനുരാഗം, ആത്മഹത്യ, ഈ 3 തീമിനെ മുൻനിർത്തിക്കൊണ്ട് ഇതിനെതിരിൽ പ്രവർത്തിക്കേണ്ടുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വർക്ക്ഷോപ്പുകൾ യൂത്ത് വോയിസ് എന്ന പേരിൽ ഓർഗനൈസ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സന്ദർഭത്തിൽ കഴിഞ്ഞു. വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത രൂപത്തിൽ അത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത്രയും വലിയ ലോഡുകൾ എടുക്കേണ്ട സംഘാടകർക്ക് വേണ്ടി സഹവാസ ക്യാമ്പുകൾ, രാത്രി കൂടി ഉൾപ്പെടുന്ന സഹവാസ ക്യാമ്പുകൾ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. സംഘടനാ മിഷനറി എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഇത്രയും നേരം നമുക്ക് ഇത്രയും കാര്യങ്ങളായിട്ട് വിവിധ മേഖലയിലെ യോഗങ്ങളും പ്രവർത്തനങ്ങളും പദ്ധതികളുമായി നമ്മുടെ സഹപ്രവർത്തകർ വളരെ ശക്തമായി നിലനിന്നു. വർക്ക്ഷോപ്പുകൾ പലപ്പോഴും അതിലുണ്ടായി. GCC രാഷ്ട്രങ്ങളിലെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്യാമ്പുകൾ നടന്നു, ക്ലാസ്സുകൾ നടന്നു. അങ്ങനെ ഏറ്റവും ശക്തമായ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു.
പ്രാദേശിക ഘടകങ്ങളിൽ പാഠം സംഗമങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു കാലയളവിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങളായിട്ട് പോകുമ്പോൾ തന്നെ പ്രൊഫഷണലുകൾക്ക് വേണ്ടി പ്രൊഫൈസിൻ്റെ തുടർച്ചയായി ഫോക്കസുകളിലൂടെ പ്രൊഫഷണൽ വിങ് അതിൻ്റെ യാത്ര തുടരുകയാണ്. പ്രൊഫഷണൽ വിങ്ങിൻ്റെ വ്യത്യസ്തമായ ക്യാമ്പുകളും അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളൊക്കെ GCC ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. എല്ലാ മാസവും നടന്നു വരുന്ന വിജ്ഞാനവേദികൾക്ക് മുടക്കം കൂടാതെ അത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ തുടരാൻ അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. നടക്കാത്ത സ്ഥലങ്ങളിൽ സമ്മേളനത്തിൻ്റെ തുടർച്ചയായി ഇത്തരം കാര്യങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. അയൽക്കൂട്ടങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ അയൽക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ചു. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകിച്ചുള്ളതുണ്ടായിരുന്നു. ഇവൻഷ്യ പരിപാടികൾ ഓരോന്നും ഏറ്റവും വൃത്തിയിൽ ഓർഗനൈസ് ചെയ്യുന്ന സംഘാടകർക്ക് വേണ്ടി ഇതിൻ്റെ വ്യത്യസ്ത മേഖലയിലെ ട്രെയിനിങ് സെഷനുകൾ ഈ ഒരു സീസണിൽ സംഘടിപ്പിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ കഴിഞ്ഞിട്ടുണ്ട്. ഇവൻഷ്യ വർക്ക്ഷോപ്പുകളും വലിയ രീതിയിൽ സംഘടനാ രംഗത്ത് പ്രബോധന രംഗത്ത് സ്വാധീനിച്ചിട്ടുണ്ട്. സന്ദേശ പ്രയാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും ജില്ലകൾ കേന്ദ്രീകരിച്ചും സന്ദേശ ദിനങ്ങളും ഇതുപോലെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നു. മെസ്സേജ് ടാബിളുകൾ മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ വളരെ ഗംഭീരമായി നമുക്ക് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന ഒരു ചാരിതാർത്ഥ്യമുണ്ട്. സോഷ്യൽ മീഡിയയിലെ സഹപ്രവർത്തകരുടെ ഇടപെടലുകൾ പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. പബ്ലിസിറ്റി പ്രവർത്തനങ്ങൾ ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള പബ്ലിസിറ്റി പ്രവർത്തനങ്ങൾക്ക് ഈ ഒരു സീസൺ സാക്ഷിയായിട്ടുണ്ട്. അതോടൊപ്പം നേരിട്ട് സമ്മേളനത്തിൻ്റെ ഭാഗമായി ഓർഗനൈസ് ചെയ്തതല്ലെങ്കിലും ജാമിഅ അൽ ഹിന്ദ് ഹോസ്റ്റ് ചെയ്ത വിസ്ഡം യൂത്ത് ലീഡ് ചെയ്ത സൗദി കൾച്ചറൽ അറ്റാഷയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട അൽമഹാറ സംഗമങ്ങൾ, അതിലും ഈ ഒരു സമയത്ത് ചെറുപ്പക്കാരുടെ മാൻ പവറിനെ കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. വൈജ്ഞാനികമായ പല മത്സരങ്ങൾക്കും വേദിയായി. യൂട്യൂബിൽ നിന്നതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാണ്. കുട്ടികളുടെ വ്യത്യസ്തമായ പ്രകടനങ്ങൾക്ക് ഈ ഒരു ദിനങ്ങൾ സാക്ഷിയായിരുന്നു എന്നത് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ടാർഗറ്റ് ഏരിയ മീറ്റുകൾ ഈ ഒരു ഇത്തരം പരിപാടികളെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ റോൾ വഹിച്ചിട്ടുണ്ട്. ഒരുക്കം സംഗമങ്ങൾ ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ടോക്ക് ഷോകൾ എടുത്തു പറയേണ്ട ഒരു പ്രധാന സംഭവമാണ്. കേരളത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കിയ ലഹരിക്കെതിരിൽ ഒരുപക്ഷെ ഇത്രയും മാസീവായ മൂവ്മെൻറ്റ് ഈ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ വന്നിട്ടില്ല എന്ന് ഞങ്ങളടുത്ത് ചില ജനപ്രതിനിധികളൊക്കെ പങ്കുവെച്ചത് വളരെ സന്തോഷപൂർവ്വം ഈ ഒരു സന്ദർഭത്തിൽ പറയാണ്. എല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് ഇതിൻ്റെ മർമ്മങ്ങൾ, തൊലിപ്പുറത്തെ ചികിത്സക്ക് പകരം മർമ്മങ്ങളിലേക്ക് കയറി പോയിട്ടുണ്ട്. അവകാശവാദമല്ല, യൂട്യൂബിൽ ഇതിൻ്റെയൊക്കെ വീഡിയോസ്, ഈ പറഞ്ഞതിൻ്റെയൊക്കെ വീഡിയോസ്, വ്യത്യസ്തമായ ഇടങ്ങളിൽ നിന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അത് കാണുമ്പോൾ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാൻ കഴിയും. വളണ്ടിയേഴ്സിനെ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. വളണ്ടിയേഴ്സ് അവർ സമ്മേളനത്തിൻ്റെ ദിവസങ്ങളിലെ പ്രത്യേക ഒരുക്കങ്ങളിലേക്കുള്ള ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
GCC രാഷ്ട്രങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സെഷനുകൾ മുന്നോട്ട് പോകുന്നു. ഞാൻ ഏറ്റവും ചെറിയൊരു സമയത്ത് ചെയ്യാൻ വിചാരിച്ചൊരു വീഡിയോ ആണ്, വീണ്ടും അത് നീണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ സുഹൃത്തുക്കളൊക്കെ ചെയ്ത കുറേ വർക്കുകളൊക്കെ വീണ്ടും ഇതിലേക്ക് മിക്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങൾ നടന്നൊരു സാഹചര്യത്തിൽ ഓരോ പ്രദേശത്തു നിന്നും പരമാവധി ആളുകളെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് സാമ്പത്തികമായ സഹകരണങ്ങൾ ആവശ്യമുണ്ട്. അതോടൊപ്പം നമ്മുടെ സ്പെസിഫിക്കായി 10-11 ദിവസത്തെ കോൺഫറൻസിനും വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. നിങ്ങൾക്കൊക്കെ കഴിയുന്നൊരു തുക നൽകണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നു. തുടർച്ചകളുള്ള ഒരു വലിയ സംഭവത്തിനാണ് നിങ്ങൾ തീർച്ചയായും ഇത് നൽകുന്നത് എന്ന ആശ്വാസം നിങ്ങൾക്കുണ്ടാകണം. ജാരിയായ പുണ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നൽകണം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قد كنت من ريب دهر جازعا فرقا، فلم أوق الذي قد كنت أجزعه. بالله يا منزل العيش الذي درست آثره وعفات مذ بنت أربعة.